ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു ലേബർ കൂടിയ ഡെലിവറി കോംപ്ലക്സ് അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ എൻ ഐ സി യു അഡ്മിറ്റ് രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ് സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ഓപ്പറേഷൻ തിയേറ്റർ കീ ഹോൾ സർജറി യൂണിറ്റ് മുഴുവൻ സമയം സ്കാനിംഗ് യൂണിറ്റ് എക്സ് റേ ലാബ് ഫിസിയോതെറാപ്പി സേവനങ്ങൾ തുടരുന്നു പരിചരണത്തിൻ്റെ പത്ത് വർഷങ്ങൾ ഏറനാട് ഹോസ്പിറ്റൽ റിസർച്ച് സെന്റർ മെയിൻ റോഡ് അതിനെ തുടർന്ന് എല്ലാ ദിവസങ്ങളിലും മുസ്ലിം ലീഗ് ഇവിടെ അതിൻ്റെ സജീവമായ സാന്നിധ്യം ഇവിടെ ഉണ്ട് അവിടെ ദുരിതാശ്വാസം നടത്തുന്നതിൽ അവിടെ എന്താണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട് വന്നതുപോലെ തന്നെ ഇനി ഉൾപ്പെട്ടൽ കഴിഞ്ഞു അവിടെ ജനങ്ങൾ ഒരുപാട് പേർ നമ്മളിൽ നിന്നും വിട പറഞ്ഞു ഇനി അവശേഷിക്കുന്നവർക്ക് അവരുടെ പുനരധിവാസമാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത് അതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് ശേഖരണമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഇന്നിപ്പോൾ രാവിലെ ഞങ്ങൾ അവിടെ പോയി നേരിട്ട് ആ സ്ഥലങ്ങളൊക്കെ ഒന്നുകൂടി സന്ദർശിച്ചു അവിടുത്തെ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുകയുണ്ടായി ഇന്നിപ്പോൾ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായും അതുപോലെ തന്നെ സ്റ്റേറ്റ് നേതാക്കളെല്ലാം നമ്മൾ കൂടി ഇവിടെ പ്രത്യേകമായി മുസ്ലിം ലീഗ് എച്ച് ഉപസമിതി ഉണ്ടായിരുന്നു അവരുമായൊക്കെ ചർച്ച ചെയ്ത് ഈ എങ്ങനെ നമുക്ക് ഈ പുനരധിവാസം നിർവഹിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങളൊരു ധാരണയിൽ എത്തിയിട്ടുണ്ട് അതിപ്പോൾ ദുരന്ത ബാധിതരെ പുനരധിപ്പിക്കുന്ന നൂറ് വീടുകൾ മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകും അത് മാത്രം ഒതുങ്ങുന്നില്ല ആ അവർക്കാവശ്യമായിട്ടുള്ള മറ്റ് വിദ്യാഭ്യാസം അവരുടെ അതിജീവന അത് പ്രധാനമാണ് പലതും എല്ലാം നഷ്ടപ്പെട്ടവരാണ് അവർക്ക് അവിടുത്തെ ആ തലമുറക്ക് അതിജീവനത്തിന് എന്താണോ ആവശ്യം അവർക്ക് തൊഴിൽ വേണ്ടിവരും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും അതിനെല്ലാം വിവിധോദ്ദേശമായിട്ടുള്ള രീതിയിലുള്ള പദ്ധതികൾ ആണ് മുസ്ലിം ലീഗ് അതിന് രൂപം കൊടുത്തിട്ടുള്ളത് അതെല്ലാം നടപ്പാക്കുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സർക്കാരിൻ്റെ പൂർണ്ണ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഏതായാലും ഈ ഇതുമായി സഹകരിക്കുന്ന ജനങ്ങളുടെ ആ ജനങ്ങളുടെ വിശ്വാസം അതിനെ പരിപൂർണമായും ആ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഞങ്ങളവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക ഞങ്ങളെ പ്രഖ്യാപനം പൂർണ്ണമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാത്രം അവിടെ ഒരു ടൗൺഷിപ്പ് വിവരം അപ്പോൾ സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഇനി പറഞ്ഞാൽ ഓൾ പാർട്ടി മീറ്റിങ്ങിലൊക്കെ ഓൾ പാർട്ടി മീറ്റിങ്ങിലുള്ള സജഷൻസ് ഒക്കെ വന്ന് അങ്ങനെ ഒരു ആശയം സർക്കാർ പറയുന്നുണ്ട് പക്ഷേ അതിൻ്റെ അന്തിമ രൂപ മനസ്സിലായില്ലല്ലോ മനസ്സിലാകുന്ന മുറക്ക് കാര്യങ്ങൾ ഞങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കും പാർട്ടി സ്വന്തമായി തന്നെ നൂറ് കൂട് വെച്ചൊടുക്കുകയും തങ്ങൾ പറഞ്ഞതുപോലെയുള്ള എല്ലാ ബാക്കി അവിടുത്തെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ പദ്ധതി തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ബാക്കി കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ കാര്യങ്ങൾ തീരുമാനമാകുന്നേ ഞങ്ങള് വ്യക്തമാകുന്നെയും അന്തിമ തീരുമാനമൊന്നും ആയില്ലല്ലോ അതിൻ്റെ മുറക്ക് കാര്യങ്ങൾ ആലോചിക്കും ഏതായാലും സർക്കാരിൻ്റെ സഹകരണം പ്രതീക്ഷിക്കുന്നു തങ്ങൾ പറഞ്ഞു കുട്ടികൾ കുറച്ച് വരുമ്പോൾ ഒരുപാട് പാർലമെന്റ് ഉണ്ട് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഞങ്ങൾ എം പിമാർ കൂടുണ്ട് ഉണ്ട് ബാക്കി ആളുകൾ അവിടെ ഉണ്ട് കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ അവരൊക്കെ ഉന്നയിച്ചിരുന്നു ഇപ്പോൾ ഫോറസ്റ്റ് ലാൻഡ് ലാൻഡാണെങ്കിൽ ഗവണ്മെൻറ്റ് വിട്ടു തരേണ്ടി വരുമല്ലോ ഇത് കൊടുത്തിട്ട് പകരം ഫോറസ്റ്റ് ലാൻഡ് എന്നുള്ള നിർദ്ദേശമൊക്കെ ഉണ്ടല്ലോ ഏതാണ് കേരള ഗവണ്മെന്റും കേന്ദ്ര ഗവൺമെൻറ്റും അവസാനം ചെയ്യുന്നതെന്ന് നോക്കാം പക്ഷേ കേന്ദ്ര ഗവൺമെൻ്റ് ചെയ്യേണ്ട കാര്യം കേരള ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം വയനാടിൻ്റെ ഭൂമി തരങ്ങളുടെ ഒക്കെ പ്രത്യേക സാഹചര്യത്തിൽ ധാരാളമുണ്ട് അതാണ് ഉദ്ദേശിച്ചത് മനസ്സിലായി അപ്പോൾ അതിലൊക്കെ അവർ സഹകരിക്കണം പക്ഷേ പാർട്ടി ഒരു വലിയ മെഗാ പ്രോജക്റ്റ് ഉദ്ദേശിക്കുന്നു അതാണ് തങ്ങളുടെ പറയുക ഇന്നിപ്പം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വളരെ മോശമായിട്ടാണ് കേരളത്തിനെതിരെ പറഞ്ഞിരിക്കുന്നത് കാരണം ഈ ദുരന്തമൊക്കെ ഇത്രയും പേരെ ഈ കണ്ണീരിലാക്കി നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ പറയുന്നത് കേരളം ഉണ്ടാക്കിയതാണ് ഈ ദുരന്തം പറയുന്നത് ഇപ്പം പറയുന്നത് വളരെ മോശമാണ് ഇപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ കണ്ണീരൊപ്പം നോക്കുകയാണ് ചെയ്യേണ്ടത് അപ്പം പൊളിറ്റിക്സ് അമിതമായി പറയേണ്ട എന്നാണല്ലോ അവിടെ ഓപ്പോസിഷൻ ലീഡർ വന്നു രാഹുൽ ഗാന്ധി അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ ഞങ്ങളൊക്കെ ഒരു പൊളിറ്റിക്സും പറയില്ല എന്നല്ല ചൂണ്ടിക്കാണിക്കേണ്ടത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും പക്ഷെ സഹകരിക്കുകയാണല്ലോ മൊത്തത്തിൽ അതിന് വ്യത്യസ്തമായി പുരപ്പുറത്തിരുന്ന് കയറിയിരുന്ന് രാഷ്ട്രീയം പറയുന്നത് കേന്ദ്രം അവിടെ ഇരുന്ന് പറയുന്നത് അതൊന്നും ശരിയല്ല ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇങ്ങനെ അലങ്കരം ഏറി വരുന്ന സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ടാണ് ഒരു ദേശീയ ദുരന്തമായി ദേശീയ പ്രഖ്യാപിക്കുന്ന ഓൾ പാർട്ടി മീറ്റിംഗ് ആവശ്യപ്പെട്ട് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ദേശീയ ദുരന്തമായി കൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യത്തിൻ്റെ മാനദണ്ഡം ക്ലിയറാകുക അത് ചെയ്തേ പറ്റുള്ളൂ അതാണ് അഭിപ്രായം ഞങ്ങൾക്കുള്ളത് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു ലേബർ കൂടിയ ഡെലിവറി കോംപ്ലക്സ് അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ എൻ ഐ സി യു അഡ്മിറ്റ് രോഗികൾക്കായി പ്രീമിയം ഡീലോട് കൂടിയ ന്യൂ ബ്ലോക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ് സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ഓപ്പറേഷൻ തിയേറ്റർ കീ ഹോൾ സർജറി യൂണിറ്റ് മുഴുവൻ സമയം സ്കാനിംഗ് യൂണിറ്റ് എക്സ് റേ ലാബ് ഫിസിയോതെറാപ്പി സേവനങ്ങൾ തുടരുന്നു പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ മെയിൻ റോഡ് എടക്കര